ഈ മാധ്യമങ്ങളിലൊക്കെ ഈ പ്രീപോൾ സർവേ ഒക്കെ പുറത്തുവരുന്ന സാഹചര്യമൊക്കെ കണ്ടിരുന്നു. ആ സമയത്തൊക്കെ സത്യത്തിൽ മാധ്യമങ്ങൾ പുറത്തേക്ക് വിട്ട പ്രീപോൾ സർവേകളൊക്കെ നമ്മളേറെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രീപോൾ സർവേ ആയിരുന്നു. ഒരിക്കലും പ്രീപോൾ സർവേകളൊന്നും തന്നെ ശരിയാവാറില്ല. പലപ്പോഴും പൊട്ടിപ്പൊളിയുന്ന സാഹചര്യമൊക്കെയാണ് കാണാറ്. എന്താണ് ഈ പ്രീപോൾ സർവേ കണ്ടപ്പോൾ തോന്നിയത്?
മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. പണ്ടത്തേക്കാൾ നിഷ്കളങ്കമായ എല്ലാ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. അത് ഏത് സാമൂഹ്യ പ്രവർത്തനത്തിലും ആ നിഷ്കളങ്കതയുടെ കുറവ് ഇന്ന് ആധുനിക ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് മാധ്യമങ്ങളെ നമ്മൾ കാണുന്നത് ജനാധിപത്യ പ്രക്രിയയിലെ ഒരു നാലാം തൂണ്, ജനാധിപത്യത്തിലൊരു നാലാം തൂണ് എന്നുള്ള രീതിയിൽ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു മേഖലയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് അതെല്ലാം പണം കൊണ്ട് വാങ്ങി കൈക്കലാക്കിയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ തീർച്ചയായും അവര് പറയുന്ന, അവര് എയർ ചെയ്യുന്ന വാർത്തയാവട്ടെ, ബാക്കി എന്ത് ഡോക്യുമെന്ററി ആവട്ടെ, അതിന് പിന്നിൽ അവരുടെ രാഷ്ട്രീയമുണ്ട്. ഈ പ്രീപോൾ സർവേയിലും അവരുടെ ഒരു താല്പര്യം, ഒരു കക്ഷി രാഷ്ട്രീയം, ആ കക്ഷി രാഷ്ട്രീയത്തിന് അനുയോജ്യമായ വിധത്തിൽ അവർ പ്രീപോൾ സർവേ ചെയ്യുന്നു, അതിന്റെ റിസൾട്ട് എയർ ചെയ്യുന്നു. അപ്പൊ അതില് നമുക്കത് അത്രയ്ക്ക് വിഷമിക്കേണ്ടതില്ല, അല്ലെങ്കിൽ നമുക്കതിനെ അങ്ങനെ എന്താണ് എടുക്കേണ്ടതില്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ ആ രീതിയിൽ തന്നെ കാണുന്നു. അവരുടെ താല്പര്യം, ഇന്ന ആള് ജയിക്കണം എന്ന് അവരുടെ ഒരു താല്പര്യം അവർ പറയുന്നു. ഒരു സാധാരണ ഒരാളോട് ചോദിച്ചാൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്ന് ചോദിച്ചാൽ അയാൾ നിഷ്കളങ്കമായി ഇന്ന ആൾക്ക് വോട്ട് ചെയ്യും എന്ന് പറയും. പക്ഷെ അതൊരു നിഷ്കളങ്കതയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. പക്ഷെ ഇത് നിഷ്പക്ഷമാണ് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുകയും എന്നിട്ട് ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രീപോൾ സർവേ എന്നാണ് ഞാൻ കരുതുന്നത്.
ഇതിപ്പോ ഇന്ത്യ വിരുദ്ധ മുന്നണിക്കെതിരെയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ രാജ്യം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന് വേണ്ടിയാണ് ഷൈൻ ടീച്ചർ രംഗത്തേക്ക് ഇറങ്ങുന്നത്. എല്ലാ വിഷയങ്ങളിലും വ്യക്തമായ നിലപാടുണ്ട്. അങ്ങനെയൊക്കെ ഒരു വലിയ പോരാട്ടം നടത്തുമ്പോൾ ഒരു മാധ്യമം ഈ പറയുന്ന പോലെ മാധ്യമങ്ങളൊക്കെ പ്രീപോൾ സർവേയിലൂടെ നമ്മളെ തളർത്താൻ ശ്രമം നടത്തുമ്പോൾ വലിയൊരു സങ്കടമൊക്കെ തോന്നാറില്ല അങ്ങനെ കാണുമ്പോൾ?
എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ പ്രീപോൾ സർവേ, ഒന്നാമത്തെ കാര്യം നമുക്ക് അതിനുള്ള സമയം കിട്ടാറില്ല. നമുക്ക് പറയാനുള്ള കാര്യം മാക്സിമം ജനങ്ങളോട് പറയുക, ജനങ്ങളിൽ എത്തിക്കുക, ഞാൻ അതിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരുന്നത്. ബാക്കി അതിനുശേഷം എന്ത് പറയുന്നു മാധ്യമങ്ങൾ എന്നെ കുറിച്ച് എന്ത് പറയുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എന്നെ കുറിച്ച് എന്ത് പറയുന്നു, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സൈബർ ലോകത്ത് എന്നെ കുറിച്ച് എന്ത് പറയുന്നു എന്നൊന്നും നോക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. രാവിലെ ഒരു 7 മണിക്ക് നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങണമെങ്കിൽ ഒരു 5 മണിക്ക് നമ്മൾ ഉണർന്ന് ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 7 മണിക്ക് നമ്മുടെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്താൽ ഒരു 11:30 വരെയും നമ്മൾ ആ പ്രവർത്തന രംഗത്താണ്. ഈ 7 തുടങ്ങി 11:30 വരെ അതിനിടയ്ക്ക് നമ്മളൊരു 2-3 മണിക്കൂർ ഉച്ചയ്ക്ക് ഒരു വിശ്രമം. അപ്പൊ അതിനിടയിലുള്ള ബാക്കി എല്ലാ സമയവും നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ നിലപാട്, ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അത് ജനങ്ങളിൽ എത്തിക്കുക, എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാനത് എക്സ്പ്രസ് ചെയ്യുക. അതും ഒരു മാധ്യമ പ്രവർത്തനമാണല്ലോ. അവനവൻ തന്നെ ഇത് കാര്യങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ വേറൊരു എന്താ പറയാ, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡാണ്. ആ പ്രൊപ്പഗാൻഡ മാക്സിമം ചെയ്യുക.
ബാക്കി ഒരു കാര്യവും ഞാൻ അനാവശ്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ബാക്കിയൊക്കെ അനാവശ്യമാണെന്നാണ് എനിക്ക് തോന്നിയത് ആ സമയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്റെ ഡ്യൂട്ടി, ഞാനൊരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് മാക്സിമം ജനങ്ങളോട് പറയുക. അതിലാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ബാക്കി പുറമേ എന്ത് നടക്കുന്നു ഞാൻ പലപ്പോഴും ദേ ടീച്ചറെ ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എന്നോട് അങ്ങനെ നെഗറ്റീവായിട്ട് ഒന്നും പറയണ്ട, ഞാൻ എനിക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ളത് അവർ തീരുമാനിക്കട്ടെ. അതായിരുന്നു എൻ്റെ ഒരു പോളിസി.
ഈ പൊതുവെ ബൂത്ത് തല കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ എന്താണ് അതൊക്കെ സൂചിപ്പിക്കുന്നത്? എങ്ങനെയാണ്?
ബൂത്ത് തലത്തിൽ പാർട്ടി വളരെ കൃത്യമായി പാർട്ടിക്ക് എത്ര വോട്ട് കിട്ടും അതാണ് പാർട്ടി എടുത്തിട്ടുള്ള കണക്ക്. അപ്പൊ അതില് തീർച്ചയായും ആ പാർട്ടിക്ക് കിട്ടുന്ന വോട്ടിനെ നോക്കിയാണെങ്കിൽ എറണാകുളം മണ്ഡലത്തിൽ പാർട്ടി പിന്നിലാവും, സ്വാഭാവികമായിട്ടും പിന്നിലുള്ള കണക്കാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഞാനും പ്രതീക്ഷിക്കുന്നത്, പാർട്ടി കൊടുത്ത കണക്കുകൾക്കപ്പുറത്ത് ജനങ്ങളുടെ വോട്ട് വീണിട്ടുണ്ടാവും എന്നാണ്. എന്തായാലും അങ്ങനെ വിശ്വസിക്കുകയാണ്.
അങ്ങനെ തന്നെ ആവട്ടെ എന്തായാലും.
അതിനുശേഷവും പലരും വിളിച്ച് ഇങ്ങനെ നിരന്തരമായി വിളിച്ചു പറയുന്നു, പാർട്ടിക്കാരല്ലാത്തവർ, ടീച്ചർ ജയിക്കണം, എല്ലാവിധ ആശംസകളും, ടീച്ചർക്കാണ് വോട്ട് ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ ഇന്ന പാർട്ടിയാണ്, പക്ഷെങ്കിലും ഇപ്രാവശ്യം ഞാനും എൻ്റെ കുടുംബവും ടീച്ചറുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒട്ടേറെ ഫോൺ കോളുകൾ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു, വാട്സാപ്പ് സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏതായാലും പാർട്ടി കാൽക്കുലേറ്റ് ചെയ്ത വോട്ടിന് അപ്പുറത്തേക്ക് ഒരു വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കും ഈ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എറണാകുളം മണ്ഡലത്തിൽ ഉണ്ടാവുക.
ഉണ്ടാവുക.